Praise the Lord. എൻ്റെ പേര് മായ. എനിക്കൊരു സാക്ഷ്യം പറയാൻ ഇടയാക്കി തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എനിക്ക് സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. എനിക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ആയുർവേദ ചികിത്സയും ഫിസിയോതെറാപ്പിയിലും ഒക്കെ ആയിരുന്നു. അന്ന് എനിക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഓഗസ്റ്റിൽ ശാരീരിക അസ്വസ്ഥതകളും വെയിറ്റ് ലോസും ഒക്കെ ഉണ്ടായി. അപ്പോൾ കൊളോണോസ് ഓഗസ്റ്റ് ഫിഫ്റ്റീനിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ കൊളോണോസ്കോപ്പി എൻഡോസ്കോപ്പിയും ചെയ്തു. അപ്പോഴൊരു ട്യൂമർ കണ്ടു. അത് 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 കഴിഞ്ഞ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ആ അവസരത്തിൽ ട്രീറ്റ്മെൻറ്റിലായിരിക്കുന്ന സമയത്ത് അഹമ്മദി ചർച്ചിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ധ്യാനത്തിന് വരികയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നോട് പ്രാർത്ഥിച്ചിട്ട് ധൈര്യമായിട്ട് പൊക്കോ, ഞാൻ പ്രാർത്ഥിച്ചോളാം എന്ന് പറയുകയും ചെയ്തു. അതെനിക്ക് വളരെ ഒരു ബ്ലെസ്സിങ് ആയിരുന്നു. അത് അതോടൊപ്പം തന്നെ എൻ്റെ ഫ്രണ്ട് വഴി എനിക്ക് അഖണ്ഡ ജപമാലയെക്കുറിച്ച് അറിയുവാനും ഞാൻ ബാബു ബ്രദറിനെ വിളിക്കുകയും ബാബു ബ്രദർ എനിക്ക് പ്രാർത്ഥിച്ച് ഫോണിൽ കൂടി ഒരു വചന ഒരു ബൈബിൾ വാക്യം പറയുകയും ചെയ്തു. അത് ഇത് അത് പ്രഭാഷകങ്ങൾ thirty eight verses nine and ten. മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിപ്പിൻ, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തും. ആ വചനം എനിക്ക് വളരെ ബലമായിരുന്നു. അതോടൊപ്പം ഞാൻ ആദ്യമായിട്ട് അഖണ്ഡ ജപമാല കൂടുന്നത് നവംബർ ട്വൻറ്റി ഫോർത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഭവനത്തിൽ വെച്ചായിരുന്നു.
അനീഷ്
അവിടെ വെച്ച് അഖണ്ഡ ജപമാലയും ബാബു ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എനിക്ക് ഉടമ്പടി വസ്തുക്കൾ തരികയും എനിക്ക് ജപമാല തരികയും ചെയ്തിരുന്നു.
അനീഷ് എന്തി വിളിക്കേ.
അതോടൊപ്പം സാധിക്കാവുന്ന അഖണ്ഡ ജപമാലകളിലെല്ലാം ഞാൻ കൂടുമായിരുന്നു.
ആ മൈക്ക് നേരെ പിടിപ്പിക്കേ.
പിന്നെ അടുത്ത ഫെബ്രുവരി ഈ വർഷം ഫെബ്രുവരിയിൽ എനിക്ക് റിപ്പീറ്റ് എം ആർ I ചെയ്തു.
ആ മൈക്ക് നേരെ പിടിച്ച്, മൈക്ക് നേരെ പിടിച്ച്.
അതിന് എൻ്റെ ട്യൂമറിൻ്റെ സൈസ് റെഡ്യൂസ് ആകുകയും M R I M R I stable ആകുകയും എന്ന് പറഞ്ഞു. എം ആർ ഐ സ്റ്റേബിൾ ആകുകയും ചെയ്തു. ആ സമയത്ത് ഡോക്ടേഴ്സ്
ഉം, പറഞ്ഞു.
ആ സമയത്ത് ഡോക്ടേഴ്സ് ആ ആ ആ സമയത്ത് ഡോക്ടേഴ്സ് സർജറിയെക്കുറിച്ച് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു ട്രീറ്റ്മെൻറ്റിലൂടെ ട്യൂമർ ഡിസപ്പിയർ ആകണമെന്ന്. പക്ഷേ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ പ്ലാന് സർജറി എന്നുള്ളതായിരുന്നു. മാർച്ച് ട്വൻറ്റി സിക്സ്തിന് എനിക്ക് സർജറി ചെയ്തു. ഹൈ റിസ്ക് ആയിരുന്നു, നയൻ അവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ വളരെ കോംപ്ലിക്കേഷനും ഉണ്ടായിരുന്നു. എല്ലാം എല്ലാം മാതാവിൻ്റെ ഇടപെടലായിരുന്നു. മാതാവ് വളരെ സഹനങ്ങളുണ്ടായിരുന്നെങ്കിലും എനിക്ക് അമ്മ മാതാവ് എല്ലാ എല്ലാ സഹനങ്ങളിലും സഹിക്കാനുള്ള ശക്തി തന്നു. പിന്നെ എനിക്ക് ഹിസ്റ്റോപതോളജി റിപ്പോർട്ട്, സർജറി കഴിഞ്ഞ് ഹിസ്റ്റോപതോളജിയുടെ റിപ്പോർട്ട് വന്നു. അത് ഹിസ്റ്റോപതോളജി നോ മാലിഗ്നൻസ് എന്ന് വന്നു. അതുപോലെ എൻ്റെ ട്യൂമർ മാർക്കേഴ്സ് എല്ലാം നോർമലായിരുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അത് കഴിഞ്ഞ് സർജറി സർജറി കഴിഞ്ഞ് എനിക്ക് സിവിയർ വോമിറ്റിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഡിസ്ചാർജായി. വീട്ടിൽ ചെന്ന് കഴിഞ്ഞും എനിക്ക് വളരെ സിവിയർ വോമിറ്റിംഗ് ആയിരുന്നു. ഓരോ ദിവസവും ഞാൻ I V ഫ്ലൂയിഡിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ലാസ്റ്റ് വളരെ ടയേർഡായി I V cannula ഞാൻ റെഫ്യൂസ് ചെയ്യുകയും ഞാൻ വളരെ ടയേർഡായി ഉറങ്ങുന്ന സമയത്ത് ഞാൻ മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെടുകയും സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും എന്നെയും എൻ്റെ സിസ്റ്ററിനെയും ബ്ലെസ് ചെയ്യുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അത് കഴിഞ്ഞ് ഇന്ന് വരെയും ഞാൻ വൊമിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ.
ചെറുതും വലുതുമായ വളരെ വളരെ അനുഗ്രഹങ്ങൾ മാതാവ് എനിക്കും കുടുംബത്തിനും നൽകിയിരിക്കുന്നു. എനിക്കിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല. എനിക്ക് തുടർന്നുള്ള ഫോളോ അപ്പിലും എല്ലാവരും, പിന്നെ ഞാൻ മാർച്ച് തേർഡിന് ഞാൻ എന്നോട് തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞിരുന്നു ബാബു ബ്രദറ്. പക്ഷേ പോകാൻ സാധിക്കില്ല. ഞാൻ മാർച്ച് തേർഡിന് ഓൺലൈൻ ഉടമ്പടി എടുത്തു. എൻ്റെ ഹസ്ബൻഡും എടുത്തിരുന്നു. അതോടൊപ്പം ഞങ്ങൾക്ക് ആത്മീയമായി കൂടുതൽ വളരാനും ബൈബിൾ കൂടുതൽ സമയം വായിക്കുന്നതിനും വിശുദ്ധ കുർബാന കൂടുതലായി പങ്കെടുക്കുന്നതിനും എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇവിടുത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അത് അതിൻ്റെ അനുഗ്രഹങ്ങൾ മാതാവ് വഴി എവിടെ പോയാലും ഒരു തടസ്സങ്ങളുമില്ലാതെ എല്ലാം നേരിടാനുള്ള ശക്തിയും കഴിവും ദൈവം തന്നു. ഇനി തുടർന്നുള്ള ഫോളോ അപ്പിലും എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.